Hi all, welcome to Learnwise. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ M A history first year exam എഴുതുന്ന ലേണേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങളുടെ IGNOU എക്സാംസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം, എങ്ങനെ നിങ്ങൾക്ക് നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്യാം എന്നുള്ള ടിപ്സ് ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ആതിര പരമേശ്വരൻ, Learnwise ഹിസ്റ്ററി വിഭാഗം മെന്റർ കം ഫാക്കൽറ്റിയാണ്. ഓക്കെ, അപ്പോ നമുക്കറിയാം IGNOU എക്സാംസ് എഴുതാൻ പോകുന്ന നമ്മുടെ ലേണേഴ്സ്, നിങ്ങൾ ഓൾറെഡി ഇപ്പൊ IGNOU എക്സാം എഴുതിയിട്ടുള്ളവരാണെങ്കിലും അല്ലെങ്കിൽ എന്താണ് ആദ്യമായിട്ടാണ് നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ ഇപ്പൊ യു ജി നിങ്ങൾ വേറെ യൂണിവേഴ്സിറ്റിയാണ്, then P ജിയിലോട്ട് കടന്നത് ഈ ഒരു യൂണിവേഴ്സിറ്റിയിലാണെങ്കിലും നമുക്ക് ബേസിക്കലി അറിയേണ്ടത് എന്താണ്, IGNOU എക്സാമിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ് എന്നുള്ളതാണ്. അപ്പൊ IGNOU എക്സാമിന്റെ ഒരു സ്ട്രക്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഡിസ്ക്രിപ്റ്റീവ് സ്ട്രക്ചർ തന്നെയാണ്. ഹൺഡ്രഡ് മാർക്സിനാണ് നമുക്ക് സിക്സ് ക്രെഡിറ്റ് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് എന്താണ് നമുക്ക് ലോങ് എസ്സേസ് എഴുതാനുണ്ട്, അതേപോലെ ഷോർട്ട് ആൻസേഴ്സ് നമുക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് വരാറുണ്ട്. അപ്പോൾ ഈ ലോങ് എസ്സേസ് ആണെങ്കിലും ഷോർട്ട് ആൻസേഴ്സ് ആണെങ്കിലും എന്താണ് കൃത്യമായിട്ടൊരു എസ്സേ ഫോർമാറ്റിൽ വേണം നമ്മൾ ആൻസർ ചെയ്യുന്നത് വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഡിപ്പെൻഡ്സ് ഓൺ the subjects ആയിരിക്കും ക്വസ്റ്റ്യന്റെ ഒരു ഡെപ്ത് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരിക്കുക. ഇപ്പൊ നമ്മുടെ മെയിൻ ആയിട്ടുള്ള സബ്ജക്ട്സ് ലൈക്ക് നമ്മുടെ നമ്മുടെ സബ്ജക്ട്സ് ഉണ്ടല്ലേ, അതായത് M H I one zero one, one zero two പോലെയുള്ള സബ്ജക്റ്റുകൾ എന്താണ് കുറച്ചും കൂടി ഭയങ്കര അനാലിറ്റിക്കൽ ആയിട്ട് നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അതായത് സ്ട്രക്ചേർഡ് ആൻസേഴ്സ് നമ്മുടെ ആൻസറിൽ വരുന്നതായിട്ടുണ്ട്. അതായത് എല്ലാ ഭാഗങ്ങളും ആ ക്വസ്റ്റ്യനെ ഇൻക്ലൂഡ് ചെയ്യുന്ന രീതിയിൽ വേണം നമുക്ക് കൃത്യമായിട്ട് എഴുതാനായിട്ട്. അതായത് ക്രൊണോളജിക്കൽ ആയിട്ടുള്ള ഒരു അപ്രോച്ചോട് കൂടിയിട്ട് വേണം നമ്മൾ ആൻസർ ചെയ്യാനായിട്ട്. കാരണം ഓരോ തീംസ് ആയിട്ടാണ് നമുക്ക് നമ്മുടെ സിലബസ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ തീമിനെ മൊത്തം നമ്മുടെ എന്താണ് ഒരു അപ്രോച്ച്, തീമിനെ മൊത്തം ഇൻക്ലൂഡ് ചെയ്യുന്ന രീതിയിലൊരു അപ്രോച്ച് നമ്മൾ ചോദിച്ചിട്ടുള്ള ആൻസറിന് നമുക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അപ്പോ പ്രത്യേകിച്ച് എം എയിലാവുമ്പോൾ നമ്മുടെ ആൻസേഴ്സ് എന്ന് പറയുന്നത് പലപ്പോഴും അനലിറ്റിക്കൽ ആയിരിക്കണം. ഇല്ലെങ്കിൽ നമുക്ക് എന്താണ് ക്രിട്ടിക്കലി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ് എന്താണ് ക്രിട്ടിക്കലി തന്നെ നമുക്ക് എഴുതേണ്ടതായിട്ട് വരും. Then പിന്നെ നമുക്ക് എന്താണ് ക്രെഡിറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ വേണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അതായത് കൂടുതൽ ക്രെഡിറ്റ് വരുന്ന subjects like M H I one zero one, ancient and medieval societies, M H I one zero four, political structure in in India through ages. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിക്സ് ക്രെഡിറ്റ് വരുന്ന പേപ്പേഴ്സ് ആണ്. അപ്പൊ ഇതിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് അതേപോലെ തന്നെ എന്താണ് ബാക്കിയുള്ള ടോപ്പ് സബ്ജക്ട്സുകളുടെ ക്രെഡിറ്റ് എന്ന് പറയുന്നത് സിക്സ് ഫോർ ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ചിട്ടും അത് എന്ത് ചെയ്യുക, നമ്മൾ പ്രിപ്പയർ ചെയ്യുക. അപ്പൊ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ക്രെഡിറ്റ് മാത്രമല്ല നോക്കുന്നത്, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഡിഫിക്കൽട്ട് ഏതാണ് എന്നത് നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ എളുപ്പമുള്ളതിനനുസരിച്ചിട്ട് നിങ്ങൾ അതിന് കുറവ് സമയവും നിങ്ങൾക്ക് ബുദ്ധിമുട്ടേറിയ സബ്ജക്ട്സിന് എന്ത് ചെയ്യുക, കൂടുതൽ സമയവും കൊടുത്തിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യാം. Then അതേപോലെ തന്നെ എന്താണ് പിന്നെ നമുക്ക് ചെയ്യാനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ടെക്സ്റ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാനായിട്ട് സാധിക്കും, വാസ്റ്റ് സിലബസ് ആണ്. ടെക്സ്റ്റ് ആണെങ്കിലും വളരെ വാസ്റ്റ് ആയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അത് മൊത്തം നമ്മൾ കവർ ചെയ്ത് വരേണ്ടതിന്റെ ആവശ്യകതയുണ്ട്. കാരണം നമ്മൾ പി ജി ലേണേഴ്സ് ആണ് അല്ലെ, അപ്പൊ നമുക്ക് സബ്ജക്ട് നോളേജ് അത്രയും ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ നന്നായിട്ട് നമ്മൾ അതെല്ലാം പഠിക്കുക. ഇപ്പൊ learnwise ലേണേഴ്സിനാണെങ്കിൽ നമ്മുടെ റെക്കോർഡഡ് ക്ലാസ്സുകൾ കാണുക, അതേപോലെ ലൈവ് സെഷൻസിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, അതേപോലെ വാനിപി ഒക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെ നല്ലോണം റിവൈസ് ചെയ്യുക, ഇതൊക്കെ തന്നെ എന്ത് എംഫസൈസ് ചെയ്ത് നമ്മുടെ പഠനം മുന്നോട്ടേക്ക് തന്നെ കൊണ്ടുപോകാം. പിന്നെ നമുക്ക് ഇത് ചെയ്യാനായിട്ട് പറ്റുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ആണ്. അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനെ നന്നായിട്ട് പഠിച്ച് അതിൽ ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള റിക്കറിംഗ് ആയിട്ടുള്ള തീംസ് അല്ലെങ്കിൽ കീ ടോപ്പിക്സ് ഒക്കെ മനസ്സിലാക്കി വെച്ച് അതിനെ എംഫസൈസ് ചെയ്ത് അതൊരു എസ്സേ ആയിട്ട് ചോദിച്ചാൽ നമുക്ക് നല്ല രീതിയിൽ അത് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അത് പഠിച്ചു വെക്കാം. അതേപോലെ തന്നെ ബാക്കിയുള്ളതും നമ്മൾ ആ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. പക്ഷേ ഈ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസിന് കുറച്ചും കൂടി ഒന്ന് എന്താണ് അത് വെൽ നമുക്ക് എന്താ പറയാ, നമ്മളെ ഒരു സാധാരണ നമ്മൾ പറയില്ല, നമുക്കത് പച്ചവെള്ളം പോലെ പറയാൻ കിട്ടണം, ഇല്ല അത്രയും ഇതിൽ നമുക്കത് എഴുതാനായിട്ട് സാധിക്കണം. അപ്പൊ ആ ഒരു രീതിയിൽ അത് പഠിച്ചു വെക്കാം. അതേപോലെ തന്നെ എന്താണ് ക്രിട്ടിക്കൽ അനാലിസിസ് പോലെ വരുന്ന ക്വസ്റ്റ്യൻസിന്റെ ഒക്കെ ആൻസേഴ്സ് എന്താണ് നമ്മൾ ഹിസ്റ്റോറിക്കൽ ഇവന്റ്സ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഹിസ്റ്റോറിയൻസിന്റെ വ്യൂ പോയിന്റ് വെച്ചിട്ടോ തന്നെ കൃത്യമായിട്ട് അതിനെ ക്രിട്ടിസൈസ് ചെയ്ത് പറയാനായിട്ട് നമുക്ക് അറിയുന്ന രീതിയിലോട്ട് വരിക. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയാണ്, നേച്ചർ ഓഫ് സ്റ്റേറ്റ് ഒക്കെ നമുക്ക് M H I one zero ഫോറിൽ ചോദിക്കുകയാണ്. ഇത് നേച്ചർ ഓഫ് മുഗൾ സ്റ്റേറ്റ് ചോദിച്ചാൽ ഓരോരോ ഹിസ്റ്റോറിയൻസ് എങ്ങനെയാണ് അതിന്റെ നേച്ചറിനെ വിലയിരുത്തുന്നത് എന്നുള്ള കാര്യങ്ങൾ നമ്മുടെ ആൻസറിലൊക്കെ വരാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ നമ്മ ലാസ്റ്റ് നമുക്കുള്ളൊരു പേഴ്സ്പെക്റ്റീവും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് എന്റെ ആൻസർ അവസാനിപ്പിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി എന്താണ് ഭംഗിയുള്ള രീതിയിൽ നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അത്രയും കാര്യങ്ങളാണ് നമ്മുടെ എന്താ പറയാ ബേസിക് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളായിട്ടുള്ളത്. Then അതേപോലെ തന്നെ നമ്മൾ ഇനി സബ്ജക്റ്റിലോട്ട് ഓരോ സബ്ജക്റ്റിലോട്ട് നോക്കുകയാണെങ്കിലും ഓരോ സബ്ജക്റ്റും നമ്മൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാം ഫസ്റ്റത്തെ പേപ്പർ എന്ന് പറയുന്നത് എന്താണ് M H I one zero one ancient and medieval societies ആണ്. അപ്പൊ ഈ ഒരു പേപ്പറിൽ നമ്മൾ എന്താണ് പ്രാചീനകാല സൊസൈറ്റീസ് ആണ്, പ്രാചീന മധ്യകാലത്തിലുണ്ടായിരുന്ന സൊസൈറ്റീസ്, അവരുടെ സിവിലൈസേഷന്റെ ഇമ്പോർട്ടൻസ്, then അവിടെയുള്ള പെക്യുലാരിറ്റീസ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഇതിനകത്ത് നമ്മൾ എന്താണ് Mesopotamia, Egypt, Indus Valley, then അവിടെ ഉണ്ടായിരുന്ന ഫ്യൂഡൽ സിസ്റ്റംസും യൂറോപ്പിലും ഇന്ത്യയിലും ഉണ്ടായിരുന്ന, അപ്പൊ ഇതിനെ പറ്റിയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. ഇതിനൊക്കെ ഇപ്പൊ മെസോപ്പൊട്ടേമിയ, ഈജിപ്ത്, ഇൻഡസ് വാലി ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു കമ്പാരിസൺ സ്റ്റഡി നടത്താം അല്ലെ. അവിടങ്ങളിലെ ട്രേഡ് ആണെങ്കിലും റിലീജിയൻ ആണെങ്കിലും then അതേപോലെ തന്നെ എക്കോണമി ആണെങ്കിലും പൊളിറ്റി ആണെങ്കിലും, അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം പഠിക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ കൃത്യമായിട്ടുള്ള ടൈം ആസ്പെക്ട്സുകൾ ഇവിടെ മനസ്സിലാക്കുക. അതേപോലെ തന്നെ എന്താണ് സോഷ്യോ എക്കണോമിക് സ്ട്രക്ചർ എങ്ങനെയായിരുന്നു ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നതെന്നും അതിൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ എങ്ങനെയായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി പഠിക്കാം. ഇനി M H I one zero four political structure in in India through ages ആണെങ്കിൽ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പേപ്പർ ആണ് അല്ലെ. ഓരോരോ കാലഘട്ടങ്ങളിലും എങ്ങനെയായിരുന്നു പൊളിറ്റിക്കൽ സിസ്റ്റം ഉണ്ടായിരുന്നത്, ancient kingdom to medieval empire വരെ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ ഓരോരോ സമയം ഇപ്പോ നമ്മുടെ ഏൻഷ്യന്റ് ഇന്ത്യയിലായിരുന്നെങ്കിൽ വേദിക് സൊസൈറ്റിയിൽ എങ്ങനെയായിരുന്നു സ്റ്റേറ്റ് ഫോർമേഷൻ ഉണ്ടായിരുന്നത്, എങ്ങനെയായിരുന്നു അവിടെ പൊളിറ്റി ഉണ്ടായിരുന്നതെന്നും. Then അതേപോലെ തന്നെ നമ്മൾ പറയുന്നുണ്ട് വേദിക് കഴിഞ്ഞിട്ട് നമ്മുടെ മൗര്യൻ എംപയർ വരുമ്പോൾ അവിടെ എങ്ങനെയായിരുന്നു ഒരു പൊളിറ്റി ഉണ്ടായിരുന്നത്. ഇനി സൗത്ത് ഇന്ത്യയിലൊക്കെ നോക്കുമ്പോൾ ഡെക്കാൻ ആ ഒരു പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നത് എങ്ങനെയാണ്, സൗത്ത് ഇന്ത്യയിലെ സംഘം ഏജ് എങ്ങനെയായിരുന്നു എന്ന് പറയുന്നുണ്ട്. Then sultanate ഭരണം എങ്ങനെയായിരുന്നു എന്ന് പറയുന്നുണ്ട്. Then നമ്മുടെ എന്താ ബ്രിട്ടീഷ് എംപയർ വരെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട് പൊളിറ്റി സ്ട്രക്ചർ ഒക്കെ. അപ്പൊ ഒരു വാസ്റ്റ് പേപ്പർ ആണ്. അതുകൊണ്ട് തന്നെ ഓരോരോ കാലഘട്ടത്തിലെയും പൊളിറ്റിയെ പറ്റിയിട്ട് എന്തൊക്കെയാണ് ഹിസ്റ്റോറിയൻസ് പറഞ്ഞിട്ടുള്ളത്, then എങ്ങനെയാണ് അതെന്ന് നമ്മൾ എന്താണ് കേസ് സ്റ്റഡി പോലെ നമ്മളത് ഇൻ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിരിക്കണം. ലാസ്റ്റ് ഫേസിലോട്ട് വരുമ്പോൾ ബ്രിട്ടീഷേഴ്സ് കൊണ്ടുവന്നിട്ടുള്ള റീഫോംസ്, അല്ലെ ബ്രിട്ടീഷേഴ്സിന് മുൻപേ തൊട്ടിട്ട് തുടങ്ങി ഇപ്പൊ സുൽത്താനേറ്റിന്റെ കീഴിൽ വെച്ച് തുടങ്ങുന്ന ഇക്ത സിസ്റ്റം, അതേപോലെ മുഗളിന്റെ കീഴിൽ വരുന്ന ജാഗിർദാരി, മൻസിബ്ദാരി, അങ്ങനത്തെ സിസ്റ്റംസും എല്ലാം നമുക്ക് ഇതിൽ പഠിക്കാനായിട്ടുണ്ട്. സോ ഇതിനെല്ലാം തന്നെ വളരെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം. പിന്നെ ഇത് പഠിക്കുമ്പോൾ നമുക്ക് ടൈം ലൈൻ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ക്രിയേറ്റ് ചെയ്തിട്ട് പഠിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇൻ ഡീറ്റെയിൽ ആയിട്ട് ഓരോ എന്താ പറയാ സമയത്തും കാലഘട്ടങ്ങളിലും ഉണ്ടായിരുന്ന പൊളിറ്റി എങ്ങനെയാണെന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. അടുത്തത് എന്താണ് M H I one zero five എന്ന് പറയുന്നത് ഹിസ്റ്ററി ഓഫ് ഇന്ത്യൻ എക്കോണമി എന്ന് പറയുന്നതാണ്. അപ്പൊ earliest time to zero one seven hundred വരെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ ഇവിടെ എങ്ങനെയായിരുന്നു ആ ഒരു സമയത്തുണ്ടായിരുന്ന അഗ്രേറിയൻ സിസ്റ്റവും ട്രേഡ് നെറ്റ്വർക്കുകളെന്നും ഏർലി ഇൻഡസ്ട്രിയൽ സിസ്റ്റംസ് എങ്ങനെയായിരുന്നെന്നും അതുപോലെ ഗിൽഡുകളുടെ റോളുകൾ, ടാക്സേഷൻ, റൂറൽ അർബൻ ഡൈനാമിക്സ്, ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ മെയിൻ ആയിട്ട് ഫോക്കസ്ഡ് ഏരിയ ആയിട്ട് നോക്കി വെക്കാം. അതേപോലെ തന്നെ എന്താണ് നമുക്ക് ഇത് പഠിക്കാനായിട്ട് വേണമെങ്കിൽ ട്രേഡ് റൂട്ട്സുകളൊക്കെ നമുക്ക് ഇലാസ്ട്രേറ്റ് ചെയ്ത് മാപ്പുകളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാം. Then അതേപോലെ തന്നെ എന്താണ് എങ്ങനെയായിരുന്നു റീജിയണൽ ആയിട്ടുള്ള വേരിയേഷൻസ് എക്കണോമിക് പ്രാക്ടീസിലുള്ളത് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കാം. Then next വരുന്ന പേപ്പറാണ് M H I one zero seven എന്ന് പറയുന്നത് ഹിസ്റ്ററി ഓഫ് ഇന്ത്യൻ എക്കോണമി ഇതിന്റെ സെക്കൻഡ് പാർട്ടായിട്ട് വരുന്ന പേപ്പറാണ്. അപ്പൊ ഇവിടെ മെയിൻ ആയിട്ടും ഈ കൊളോണിയൽ റൂൾ വഴിയുള്ള ഒരു ഇമ്പാക്ട് എങ്ങനെയാണ് നമ്മുടെ എക്കോണമിയിൽ സംഭവിക്കുന്നത്, then ഇന്ത്യയിലുള്ള ഇൻഡസ്ട്രിയലൈസേഷൻ, ഗ്ലോബലൈസേഷൻ, പിന്നെ പോസ്റ്റ് ഇൻഡിപെൻഡൻസ് പീരീഡിലുള്ള എക്കണോമിക് പോളിസീസും റിഫോംസും ഒക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പൊ ഇവിടെ മെയിൻ ആയിട്ട് നമ്മുടെ ലാൻഡ് ടെന്യൂർ സിസ്റ്റംസ് നമ്മൾ ഓൾറെഡി ഇത് M H I one zero four ഫോറില് ബ്രിട്ടീഷുകാരുടെ കീഴിൽ വരുന്ന ലാൻഡ് ടെന്യൂർ റവന്യൂ എന്നുള്ള രീതിയിൽ നമ്മൾ പഠിക്കുന്നതാണ്. അപ്പൊ അത് നമുക്ക് ഇവിടെ വീണ്ടും പഠിക്കില്ലേ, നമുക്കത് വീണ്ടും ഇവിടെ ഉപയോഗിക്കാം. പിന്നെ ട്രേഡ് പോളിസീസ്, പിന്നെ ഗ്രീൻ റെവല്യൂഷൻ, കണ്ടംപററി ഇന്ത്യയിലോട്ട് വരുന്ന ഗ്രീൻ റെവല്യൂഷൻ, ഇതൊക്കെ നമുക്ക് വരും. അപ്പൊ ഇവിടെ മെയിൻലി നമ്മൾ പഠിക്കുമ്പോൾ പോസ്റ്റ് ഇൻഡിപെൻഡൻസ് പീരീഡിലും കണ്ടംപററി പീരീഡിലുള്ള എക്കണോമിക് പോളിസീസ് തമ്മിലുള്ള ഡിഫറൻസ് കാര്യങ്ങൾ നമ്മൾ നോക്കുക കേട്ടോ.
ഇനി അടുത്തത് M H I one zero two modern വേൾഡിലോട്ട് വരുമ്പോൾ ഇവിടെ എന്താണ് മെയിൻ ആയിട്ടുള്ള ഇവല്യൂഷൻസ്, അതായത് ട്വന്റീത്ത് സെഞ്ചുറിയിലൊക്കെ ഉയർന്നു വന്നിട്ടുള്ള French Revolution, Industrial Revolution, Russian Revolution, ഇവരുടെയൊക്കെ global impact, imperialism, decolonisation, world wars, ഈ ടോപ്പിക്സുകളൊക്കെയാണ് അല്ലെ. ഇത് കുറച്ചും കൂടി ഡൈനാമിക് ആയ, നമുക്ക് കുറച്ചും കൂടി കേട്ട് പരിചയമുള്ള കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് ഇതൊക്കെ. അപ്പൊ ഇത് എപ്പോഴും നമ്മൾ പഠിക്കുമ്പോൾ ഭയങ്കര ആ ഒരു ക്യൂരിയോസിറ്റിയോട് കൂടിയിട്ട് തന്നെ പഠിക്കുക. ആ കറക്റ്റ് ആയിട്ടുള്ള ആ ഒരു ഇവന്റ്സിന്റെ സീക്വൻസ് കാര്യങ്ങൾ പഠിക്കുക. പിന്നെ ഇതൊക്കെ കൂടി ഉണ്ടായിട്ടുള്ള ഇതിന്റെയൊക്കെ ഒരു ആഫ്റ്റർമെത്തുകൾ കാര്യങ്ങൾ പഠിക്കുക. കോസ് എഫക്ട് ഫാക്ടേഴ്സ് റിലേഷൻസ് ആണ് നമ്മളിവിടെ പഠിക്കുക. അതായത് ഫസ്റ്റ് വേൾഡ് വാറിന് കാരണമായത് എന്തൊക്കെ, ഇന്ന ഇന്ന കോസുകളാണ്, ഇക്കണോമിക്കൽ ആയിട്ടുള്ള കോസുകൾ, അതേപോലെ തന്നെ പൊളിറ്റിക്കൽ ആയിട്ടുള്ള കോസുകൾ, then അതേപോലെ തന്നെ സോഷ്യൽ ആയിട്ടുള്ള കോഴ്സ്, അങ്ങനത്തെ കോഴ്സുകൾ പഠിക്കുക. വോർ എങ്ങനെ നടന്നു എന്ന് പഠിക്കുക. അതിന് ശേഷം ഇതിന്റെ ഇമ്പാക്ട് എന്തൊക്കെയാണ്. അപ്പൊ ഇത് ഭയങ്കര രസകരമായിട്ട് പഠിച്ചു പോകാൻ പറ്റുന്ന ഒരു പേപ്പറാണ്. പിന്നെ M H I one zero six എന്ന് പറയുന്നത് social structure in India through ages ആണ്. സോ മെയിൻലി സൊസൈറ്റി എങ്ങനെ ഓരോ സമയത്തും ഫോം ചെയ്ത് വന്നു, അത് നമ്മുടെ ഇന്ത്യൻ സൊസൈറ്റിയുടെ ഏറ്റവും വലിയ ഒരു പെക്യുലാരിറ്റിയാണ് കാസ്റ്റ് സിസ്റ്റം എന്ന് പറയുന്നത്. ഇത് എങ്ങനെ ഇവല്യൂഷൻ ചെയ്ത് വന്നു. അതേപോലെ നെക്സ്റ്റ് പറയുന്നത് ഇതിൽ ജെൻഡറിന്റെ റോളുകൾ എന്തൊക്കെയാണ്, ആൻഡ് ഫാമിലി സ്ട്രക്ചർ എങ്ങനെയാണ്, then ഇത് എങ്ങനെയാണ് ഈ ഒരു social reform and cultural transformations ഈ ഒരു അവസ്ഥയിൽ ഫോം ചെയ്ത് വരുന്നത്, then ഇങ്ങനെ ഫോം ചെയ്ത് വന്നിട്ടുള്ള സോഷ്യൽ റിഫോർമേഷൻസ് ഇമ്പാക്ട് എന്തൊക്കെയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ പേപ്പറിൽ നമുക്ക് മെയിൻ ആയിട്ട് നോക്കാനുള്ളത്. അപ്പൊ ഇത് നോക്കുമ്പോൾ നമുക്ക് എന്താണ് സോഷ്യൽ, അതായത് ഇവിടെ നമുക്ക് വേണമെങ്കിൽ എന്താ പറയാ ഒരു സോഷ്യൽ സ്ട്രക്ചറിൽ വന്നിട്ടുള്ള ചേഞ്ചസിനെ റിലേറ്റ് ചെയ്തിട്ട് പഠിക്കാം. അതായത് ഒരു സോഷ്യൽ സ്ട്രക്ചറിൽ വന്നിട്ടുള്ള ചേഞ്ച് എങ്ങനെയാണ് പൊളിറ്റിക്കൽ ആൻഡ് എക്കണോമിക് ഡെവലപ്മെന്റ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളൊരു പഠനം നമുക്ക് നടത്താം. അതേപോലെ പലതരം കേസ് സ്റ്റഡീസും ലൈക്ക് ഭക്തി സൂഫി മൂവ്മെന്റ്സ് ഒക്കെ നമുക്ക് കണക്ട് ചെയ്തിട്ട് പഠിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇങ്ങനെയാണ് ടോട്ടലി നമ്മുടെ സബ്ജക്റ്റുകളെ നമ്മൾ കണക്ട് ചെയ്യാനായിട്ട്. അപ്പൊ നമ്മളെല്ലാവരും ഹിസ്റ്റോറിയൻസ് ആണല്ലേ, ഭാവി ഹിസ്റ്റോറിയൻസ് ആണ് നിങ്ങളെല്ലാവരും. അപ്പൊ നിങ്ങൾ പഠിക്കുമ്പോ എന്താണ്, ഒരു പേഴ്സ്പെക്റ്റീവ് സ്റ്റഡി നടത്തുക. ഇപ്പൊ ഏതൊരു സംഭവം പഠിക്കുകയാണെങ്കിലും അതെല്ലാം പഠിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് നമ്മുടേതായ രീതിയിൽ, ഇപ്പൊ പല ഹിസ്റ്റോറിയൻസും പല കാര്യത്തെ പറ്റിയും പല രീതിയിലായിരിക്കും പറയുന്നുണ്ടാവുക. അപ്പൊ ആ പേഴ്സ് അവരുടെ ആയിട്ടുള്ള പെർസെപ്ഷൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കാം. Then ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൽ നിന്ന് നമുക്കൊരു പെർസെപ്ഷൻ കൊണ്ടുവരാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ് ഒരു ഹിസ്റ്ററി വിദ്യാർത്ഥി പഠിച്ചു കഴിയുമ്പോൾ ഉണ്ടാവേണ്ടതായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. Then ഇനി കുറച്ച് ജനറൽ സ്റ്റഡി ടിപ്സ് നമുക്ക് നോക്കാം, എങ്ങനെ ഈ സബ്ജക്റ്റുകളെല്ലാം കവർ ചെയ്തെടുക്കുക എന്നുള്ളത്. അപ്പോൾ ഓൾറെഡി ഇപ്പൊ നിങ്ങൾ സ്റ്റഡീസ് സ്റ്റാർട്ട് ചെയ്തവരാണ്, ഒരുവിധം എത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എന്താണ്, നിങ്ങൾ സ്റ്റഡീസ് ഫോളോ ചെയ്യാം, കുഴപ്പമില്ല. അതിന് കൂടെ നമ്മൾ പറയുന്ന ടിപ്സും കൂടി ഒന്ന് ആഡ് ചെയ്യുക. അല്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു എന്താ പറയാ ജനറൽ സ്റ്റഡി ടിപ്സ് ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ സമയം എന്ന് പറയുന്നത് ഓൾറെഡി ലിമിറ്റ് മീൻസ് കഴിഞ്ഞു പോയി, അതിന്റെ ലിമിറ്റ് കഴിഞ്ഞു, ടൈം ഔട്ട് ആയിട്ട് നിൽക്കുന്ന സമയമാണ് എന്ന് വേണമെങ്കിൽ പറയാം. സോ സ്റ്റഡീസ് എന്ന് പറയുന്നത് ഇനി വൈകിച്ചുകൂടാ. ആദ്യം തന്നെ നമ്മൾ എന്താ, നമുക്കൊരു സ്റ്റഡി പ്ലാൻ ക്രിയേറ്റ് ചെയ്യുക. കൃത്യമായിട്ട് നിങ്ങളുടെ ടൈം അനുസരിച്ചിട്ട് നിങ്ങൾക്ക് എപ്പോഴൊക്കെ ടൈം അലോക്കേറ്റ് ചെയ്യാൻ പറ്റും, എത്ര മണിക്കൂർ ഒരു ഡേ കിട്ടുമെന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ഒരു ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്ത് പഠിച്ചു പോവുക. അതേപോലെ തന്നെ ഇപ്പൊ എക്കണോമിക് ഹിസ്റ്ററിയിലാണെങ്കിലും അതേപോലെ തന്നെ പൊളിറ്റിക്കൽ സ്ട്രക്ചറിലാണെങ്കിലും ഒക്കെ നമുക്ക് എന്താണ് ടൈം ലൈൻസും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യാം. അതേപോലെ മൈൻഡ് മാപ്സ് ക്രിയേറ്റ് ചെയ്യാം. ഓരോ നമ്മുടെ സിസ്റ്റം, ഈ ജാഗിർദാരി മൻസബ്ദാരി സിസ്റ്റംസ്, ഇല്ലെങ്കിൽ എന്താണ് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നിട്ടുള്ള പല റവന്യൂ സിസ്റ്റത്തിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, മൈൻഡ് മാപ്സ് കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്ത് പോകാനായിട്ട് പറ്റും. അതേപോലെ നേച്ചർ ഓഫ് സ്റ്റേറ്റ് ആണെങ്കിലും വിജയനഗരയുടെ നമ്മുടെ വിജയനഗര സിസ്റ്റം ഒക്കെ വരുമ്പോൾ നമുക്ക് അതിനകത്ത് പറയുന്ന നായക സിസ്റ്റത്തിലൊക്കെ ഒരുപാട് സബ് ഡിവിഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് മൈൻഡ് മാപ്സ് ത്രൂ ചെയ്യാനായിട്ട് പറ്റും. ടേബിൾസ് ആക്കി നമുക്ക് മാറ്റാനായിട്ട് പറ്റും. നമുക്ക് ഹിസ്റ്ററി പഠിക്കാൻ കുറച്ചും കൂടി എളുപ്പം ടേബിൾസ് ആണ്. ഇപ്പോ ഏൻഷ്യന്റ് മിഡീവൽ സൊസൈറ്റീസ് വരുമ്പോൾ നമുക്ക് ഓരോരോ സിവിലൈസേഷൻസും അതിന്റെ സൊസൈറ്റികൾ, അതിന്റെ സ്പെഷ്യാലിറ്റികൾ, അതിന്റെ സൊസൈറ്റിയുടെ സ്പെഷ്യാലിറ്റി, റിലീജിയൻ, ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഓരോ ടേബിളിലാക്കിയിട്ട് കൃത്യമായിട്ട് ഡിവൈഡ് ചെയ്ത് പഠിക്കാനായിട്ട് പറ്റും. അപ്പൊ അത് നമുക്ക് പറ്റും. അതേപോലെ തന്നെ എന്താണ് ഈ മെയിൻലി നമ്മുടെ സ്റ്റഡീസിൽ സോഴ്സസും അതിന്റെ ഇന്റർപ്രിട്ടേഷനും. ഇപ്പൊ ഏതൊരു ആൻസർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണെങ്കിലും എന്താണ് കൃത്യമായിട്ട് അതിന്റെ സോഴ്സസ്, ഇല്ലെങ്കിൽ ആരൊക്കെ ഏതൊക്കെ ഹിസ്റ്റോറിയൻസ് പറഞ്ഞിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, എങ്ങനെ അതിനെ ഇന്റർപ്രിറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്തുകൊണ്ട് പഠിക്കാം. Then answers writing practice എന്ന് പറയുന്നത് മസ്റ്റ് ആയിട്ടുള്ള ഒരു ഹാബിറ്റ് ആണ്. കാരണം നമ്മൾ പി ജിക്കാണ് പഠിക്കുന്നത്, നമ്മുടെ ആൻസറിന് ഒരു മിനിമം സ്റ്റാൻഡേർഡ് എന്തായാലും ഉണ്ടായിരിക്കണം. അപ്പൊ ആ സ്റ്റാൻഡേർഡ് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ, ടൈമിനനുസരിച്ച് നമുക്ക് എക്സാം എഴുതി തീർക്കാൻ പറ്റുമോ, ഇത്ര ടൈമിനുള്ളിൽ എനിക്കൊരു എസ്സേ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നമുക്ക് അറിയണമെങ്കിൽ ഒറ്റ സ്ട്രക്ചറിന് നമ്മൾ കുറെ പോയി പഠിച്ചിട്ട് എക്സാം ഹാളിൽ പോയിരുന്നിട്ട് നമുക്ക് എഴുതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും നടക്കില്ല. മറിച്ച് എന്താണ്, നമ്മൾ കൃത്യമായിട്ട് അത് പഠിച്ച് എഴുതിയെങ്കിൽ മാത്രമേ നമുക്കത് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആൻസർ ഒരു എസ്സേ ഒക്കെ പഠിച്ചതിന് ശേഷം ഒന്ന് എഴുതി നോക്കുക. അതൊന്ന് എഴുതുമ്പോൾ നമുക്കത് റീകോൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നും കൂടി നമുക്ക് നോക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ എന്താണ് എക്സാം ഡേയിൽ നമുക്ക് നോക്കേണ്ട കാര്യങ്ങൾ മെയിൻ ആയിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് ടൈം മാനേജ്മെന്റ് ആണ്. അതായത് ഹറിബറിയിലൊന്നും നേരെ വൈകി ചെന്ന് അവിടെ ചെന്ന് കയറി അയ്യോ എന്ന് പറഞ്ഞിട്ട് സീറ്റൊക്കെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ട് അങ്ങനെയൊന്നും ചെയ്യരുത്. നിങ്ങൾ വളരെ കൂളായിട്ട് വളരെ കൃത്യമായിട്ടുള്ള ടൈമിൽ കുറച്ച് നേരത്തെ ആയാലും ഒരു ഫിഫ്റ്റി ടു ട്വന്റി മിനിറ്റ്സ് ഇത്തിരി നേരത്തെ ആണെങ്കിലും കുഴപ്പമില്ല, എക്സാം ഹാളിൽ എത്തുക, ഹാളിലെത്തി നിങ്ങളുടെ സീറ്റ് കണ്ടുപിടിച്ച് വളരെ റിലാക്സ്ഡ് ആയിട്ടിരിക്കുക. എന്നിട്ട് അപ്പോൾ നമ്മൾ വളരെ റിലാക്സ്ഡ് ആയിരിക്കുക. നിങ്ങൾക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളം, അതേപോലെ നമ്മുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് ആയിട്ടുള്ള hall ticket, IGNOU I D card, വേണമെങ്കിൽ ഒരു പേഴ്സണൽ I D ഒക്കെ കൈപിടിച്ച് പോവുക. കൃത്യമായി നമുക്ക് എഴുതാനുള്ള പെൻ സാധനങ്ങളൊക്കെ കയ്യിലുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം വളരെ കൂളായിട്ടിരിക്കുക. നമുക്ക് കിട്ടുന്ന കൂൾ ഓഫ് ടൈം ക്വസ്റ്റ്യൻ വായിക്കുന്നതിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. അതിനുശേഷം നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ വളരെ ഭംഗിയിൽ നമ്മൾ ആൻസറിൽ വരുത്തുക. ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ പി ജി സ്റ്റുഡൻസ് ആണ്. പലപ്പോഴും നമ്മളൊരു കാര്യത്തെ പറ്റി എഴുതുമ്പോൾ ഇത് നമുക്ക് എവിടെ നിന്ന് കിട്ടിയതാണ്, ഇതിന്റെ സോഴ്സസ് എന്തൊക്കെയാണ്, ഇതിനെപ്പറ്റി ഹിസ്റ്റോറിയൻസ് പറഞ്ഞിട്ടുള്ളത് എന്തൊക്കെയാണ്, then ഇതിനെ ക്രിട്ടിക്കലി ആരൊക്കെ കണ്ടിട്ടുണ്ട്, ഇതിനെ ക്രിട്ടിക്കലി വന്നിട്ടുള്ള ഇന്റർപ്രിട്ടേഷൻസ് എന്തൊക്കെയാണ് എന്ന് എഴുതുക. ലാസ്റ്റ് ഫൈനൽ ആയിട്ട് നമ്മളുടേതായ രീതിയിലൊരു കൺക്ലൂഷൻ, ലൈക്ക് ഇന്നിന്ന ഹിസ്റ്റോറിയൻസ് ഇന്നതാണ് പറയുന്നത്, ഇന്നിന്ന ആളുകൾ ഇന്നതാണ് പറയുന്നത്. ഈവൻ ദോ നമുക്ക് പറയാമെന്ന് പറഞ്ഞാൽ ജനറൽ ഒരു ഒരു ഇന്റർപ്രിട്ടേഷനിൽ നമ്മുടെ ഭാഗത്ത് നിന്ന് എന്താണ് ഒരു പേഴ്സ്പെക്റ്റീവും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് നമ്മുടെ ആൻസർ അവസാനിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയായിട്ട് നമുക്ക് നമ്മുടെ ആൻസർ എഴുതാനായിട്ട് സാധിക്കും. അത് കുറച്ചും കൂടി എന്താണ് ഒരു അട്രാക്റ്റീവ് ആൻസർ ആക്കി മാറാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ എന്താണ് നമ്മുടെ ഈ സ്റ്റഡീസ് ഒക്കെ ചെയ്യുമ്പോൾ ലൈക്ക് വളരെ കൺസിസ്റ്റന്റ് ആയിട്ട് നിൽക്കുക, വളരെ പ്രൊഡക്റ്റീവ് ആയിട്ട് ഇനിയുള്ള ഓരോ ദിവസങ്ങളും ഓരോ മിനിറ്റുകളും നമുക്ക് ഇനി വിലപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കുക. കാരണം ഈ ഒരു പി ജി എന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഒരുപാട് അക്കാദമിക്സ് സ്വപ്നങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായേറിയിട്ടായിരിക്കും നിങ്ങൾ ഇത്രയും ഒരു വലിയ പോർഷൻ പി ജി പഠിക്കാനായിട്ട് തയ്യാറായി. ഒരു ഡിഗ്രിയോട് കൂടി പഠിത്തം നിർത്താതെ ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ വേണം എന്ന് നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ലക്ഷ്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടാണ്. അപ്പൊ അത് എന്തായാലും ഫുൾഫിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ കൺസിസ്റ്റന്റ് ആയിട്ട് എന്ത് ചെയ്യുക, എപ്പോഴും നമ്മുടെ സ്റ്റഡീസിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നിർത്തുക. അതേപോലെ തന്നെ എന്താ കുറേ നേരമൊക്കെ പഠിച്ചിരിക്കുമ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു കുട്ടി ബ്രേക്സ് ഒക്കെ എടുക്കുക. ബ്രേക്സ് എടുത്തിട്ട് നമ്മൾ തിരിച്ച് എന്ത് ചെയ്യുക, നമ്മുടെ ബോഡി മൈൻഡിനെ റിഫ്രഷ് ആക്കി തിരിച്ച് നമ്മൾ സ്റ്റഡീസിലോട്ട് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അതേപോലെ തന്നെ ഹിസ്റ്ററി എന്ന് പറയുന്നത് എന്താ പറയാ ഓർക്കേണ്ട ആ ഒരു കാര്യമാണ്. നമ്മുടെ ചരിത്രം എന്ന് പറയുന്നത് ജസ്റ്റ് ഡേറ്റ്സിനെ പറ്റിയിട്ടോ ഇവന്റ്സിനെ പറ്റിയിട്ടോ മാത്രമുള്ള കാര്യമല്ല. പക്ഷെ അതെന്ന് പറയുന്നത് എന്താണ്, ലൈക്ക് നമ്മുടെ വേൾഡ് എങ്ങനെ ഫോം ചെയ്തു വന്നു എന്നതിനെ പറ്റി മനസ്സിലാക്കുക എന്നതാണ്. അപ്പൊ അതിൽ നമുക്ക് വേണ്ടത് എന്താണ്, ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്. അറിയാൻ ശരിക്കും ഒരു ഡിറ്റക്റ്റീവിന്റെ മെന്റാലിറ്റി വേണം അല്ലെ നമുക്ക് ചരിത്രകാരന്മാർക്ക്. എന്ത് സംഭവിച്ചു എന്ന് അറിയാനുള്ള ആ ഒരു ത്വര, ആ ഒരു ക്യൂരിയോസിറ്റി ആയിരുന്നു ശരിക്കും, ആ ഒരു ത്വരയാണ് നമ്മളതിനെ ചരിത്രം പഠിക്കുന്നതിലോട്ട് നയിക്കുന്നത്. അപ്പൊ ആ ഒരു ഇന്റൻഷൻ മനസ്സിന്റെ ഉള്ളിൽ ശരിക്കും എന്നാലും എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവും. ഇപ്പൊ നമ്മള് പല സിവിലൈസേഷൻസ് പഠിക്കുമ്പോഴും അവിടെ നടന്നിട്ടുള്ള പല കാര്യങ്ങളും പഠിക്കുമ്പോൾ നമ്മൾ ഇത്രയും വർഷങ്ങൾക്ക് മുന്നേ മനുഷ്യൻ ഇത്രയും അഡ്വാൻസ്ഡ് ആയിരുന്നു എന്ന് പല സമയങ്ങളും നമ്മൾ ചിന്തിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ അറിയാനുള്ള ആ ഒരു ത്വര നമ്മൾ എന്ത് ചെയ്യുക, രസകരമാക്കിയിട്ടുള്ള നമ്മുടെ പഠനാക്കി മാറ്റുക. അത് പഠിച്ച സാധനം വളരെ ഭംഗിയായിട്ട് നമ്മുടെ പേപ്പറിൽ നമ്മൾ കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക. അതിനോടൊപ്പം തന്നെ ക്രിട്ടിക്കൽ ആയിട്ടൊരു തിങ്കിങ് വരുത്തുക. അതായത് ഇത് നമ്മൾ എന്ത് ചെയ്യാം, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ എന്താണ് ലൈക്ക് ഈ ഇപ്പൊ പല ഹിസ് ചരിത്ര സംഭവങ്ങളും പറയുമ്പോൾ നമുക്ക് നമ്മുടേതായൊരു പേഴ്സ്പെക്റ്റീവ് അതിൽ നിന്ന് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കണം. അന്ന് നടന്നത് ഇപ്പോ പല കേസുകളിലും ഇത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് പലരുടെയും ഒപ്പീനിയൻസ് ആണ് നമ്മുടെ മുന്നിൽ, അല്ലെ? ചരിത്രം എന്ന് പറയുന്നത് എന്താണ്, ഒരുപാട് ചരിത്രകാരന്മാരുടെ എന്താ ശരിക്കും പറഞ്ഞാൽ ഇന്റർപ്രിട്ടേഷൻസ് ആണ് ചരിത്രങ്ങൾ എന്നാണ് മാക്സ് പറഞ്ഞത്. അതേപോലെ തന്നെ ഇ കാറും പറഞ്ഞിട്ടുണ്ട് ഇന്റർപ്രിട്ടേഷൻസ് ആണെന്നുള്ളത്. അപ്പൊ ഇതുപോലെയുള്ള ഇന്റർപ്രിട്ടേഷൻസിൽ നിന്നും കൃത്യമായിട്ടുള്ള ചരിത്രം നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമുക്കൊരു ക്രിട്ടിക്കൽ തിങ്കിങ് വേണം. എല്ലാത്തിനെയും നമ്മൾ എന്താണ് വളരെ ക്രിട്ടിക്കലായിട്ട് നമ്മൾ ചിന്തിക്കണം. അതേപോലെ തന്നെ അതിനെ നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വളരെ ഇൻട്രസ്റ്റോട് കൂടിയിട്ട് നമ്മുടെ പോസ്റ്റ് ഗ്രാജുവേഷനിലെ ഫസ്റ്റ് ഇയർ എക്സാം നന്നായിട്ട് എഴുതുക. അപ്പൊ എന്തായാലും ഓൾ the best. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഇതുപോലെയുള്ള വീഡിയോസ് ഇനി നിങ്ങൾക്ക് വേണം അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. Then അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലോ ആർക്കെങ്കിലും ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണ് എങ്കിൽ അവർക്ക് ഷെയർ ചെയ്യുക. Then ഇതുപോലെയുള്ള വീഡിയോസ് ഇനിയും കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. ഇരുപത്തിരണ്ടോളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise available ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് Learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.